തലവേദന തലയില്ലാത്ത വേദനയുള്ള വിഷയം. തലവേദന തലവേദന ഇല്ലാത്ത വിഷയം.
എത്ര പ്രാവശ്യം പറയുന്നത്?
വക്കം ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഭരണപക്ഷ തമ്മിലടി. മെമ്പർക്ക് മർദ്ദനമേറ്റു. കോൺഗ്രസ് അംഗം ഗണേഷിനാണ് മർദ്ദനമേറ്റത്. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗണേഷിനു നേരെ കയ്യേറ്റമുണ്ടായത്. ഇതിനു മുമ്പ് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യവേ പ്രൊജക്ടുകൾ തയ്യാറാക്കുന്നതിൽ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും അത് പാലിക്കാതെ വരുന്നതുകൊണ്ടാണ് പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയാതെ വരുന്നതെന്നും അതിനാൽ ഓരോ പദ്ധതിക്കും എത്ര തുക മാറ്റിവെക്കാൻ കഴിയുമെന്ന് മുൻകൂട്ടി തീരുമാനിക്കണമെന്നും കോൺഗ്രസ് അംഗമായ ഗണേഷ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഗണേഷ് അനാവശ്യ സാങ്കേതികതകൾ ചൂണ്ടിക്കാണിച്ച് നടപടിക്രമങ്ങളിൽ വൈകിപ്പിക്കുകയാണെന്നാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ പറഞ്ഞത്. ഇവർ തർക്കിക്കുകയും ചെയ്തു. നടപടിക്രമങ്ങൾ പാലിക്കണം എന്ന നിലപാടിൽ അംഗം ഉറച്ചു നിന്നതോടെ വൈസ് പ്രസിഡന്റും തുടർന്ന് പ്രസിഡന്റും കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതോടെ പഞ്ചായത്ത് കമ്മിറ്റി തടസ്സപ്പെട്ടു. ഇന്നലെ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ കമ്മിറ്റി തുടങ്ങുമ്പോൾ തന്നെ ഗണേഷ് ഇതേ വിഷയം ഉന്നയിക്കുകയും കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കേണ്ട പ്രസിഡന്റ് ഇറങ്ങിപ്പോകുന്നത് ജനങ്ങളെ അവഹേളിക്കാനാണെന്നും അതിന് വ്യക്തമായ മറുപടി പറയണമെന്നും ഇല്ലെങ്കിൽ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് ലാലിജ, വൈസ് പ്രസിഡന്റ് കോൺഗ്രസ് അംഗമായ ഫൈസൽ എന്നിവർ ഗണേഷിനു നേരെ തിരിയുകയും പോർവിളിയും കയ്യാങ്കളിയിലും കലാശിക്കുകയും ചെയ്തു.
എത്ര പ്രാവശ്യം പറയുന്നത്?
BJP CPM അംഗങ്ങൾ ഇടപെട്ടാണ് ഗണേഷിനെ കൂടുതൽ മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഏറെ നേരം പഞ്ചായത്ത് ഹാൾ സംഘർഷാവസ്ഥയിലായിരുന്നു. പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം പദ്ധതി രൂപീകരണത്തിലെ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നാവശ്യപ്പെട്ടതാണ് തന്നോടുള്ള പ്രകോപനത്തിന് കാരണമെന്നും ഇത് സംബന്ധിച്ച് പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകുമെന്നും ഗണേഷ് പറഞ്ഞു. എന്നാൽ മർദ്ദിച്ചു എന്ന ആരോപണം വാസ്തവവിരുദ്ധമാണെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് N Vishnu പറഞ്ഞു. പദ്ധതി രൂപീകരണ ചർച്ചയിൽ അംഗങ്ങൾക്കിടയിൽ തർക്കമുണ്ടായി. ആകെ 47 ലക്ഷം രൂപയാണ് വികസനത്തിന് തനത് ഫണ്ടിൽ നിന്ന് ലഭിക്കുക. അതിൽ 19 ലക്ഷവും ഒരു വാർഡിന് വേണം എന്നുള്ള കാർക്കശ്യമാണ് തർക്കത്തിന് കാരണം എന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് അംഗത്തെ മർദ്ദിച്ചത് സംബന്ധിച്ച് ഇതുവരെയും പരാതികൾ ലഭിച്ചിട്ടില്ലെന്ന് കടയ്ക്കാവൂർ പോലീസ് പറഞ്ഞു.